ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയനായ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ഫാഷൻ ഡിസൈനറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ആരതി പൊടിയും വിവാഹിതരാകാൻ ഒരുങ്ങുന്നു. അടുത്ത വർഷം ഫെബ്രുവരി പതിനാറിനാണ് ഇരുവരുടെയും ജീവിതത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിക്കുന്നത്. ഇരുവരും വേർപിരിഞ്ഞു വന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് വിവാഹ തീയതി പരസ്യമാക്കി റോബിനും ആരതി പൊടിയും രംഗത്തെത്തുന്നത്. ബേക്കൽ ബീച്ച് കാർണിവലിനോടനുബന്ധിച്ചുള്ള ഒരു പരിപാടിയിൽ വിവാഹ തീയതി ഇരുവരും ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു.
ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങൾ അങ്ങോട്ട് വിടാം. അതിനു മുമ്പ് ആരതിയുടെ അടുത്തുനിന്ന് രണ്ട് വാക്ക് കേൾക്കണം എന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ റോബിനും ആരതി ഒരുമിച്ച് വരുന്നു എന്ന് പറഞ്ഞപ്പോ എന്നാണ് കല്യാണം എന്നുള്ള ചോദ്യങ്ങളായിരുന്നു എനിക്ക് ഒരുപാട് വന്നത്. ദേ നേരിട്ട് ചോദിച്ചോളൂ, ആരതി അതിനുള്ള ഉത്തരം കൊടുക്കാം. എന്നായിരിക്കും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ആരതി പൊടി ഗെറ്റിംഗ് മാരീഡ്?
ഉടനെ തന്നെ ഉണ്ട്.
ഉടനെ തന്നെയുണ്ട്. ഓക്കെ. എന്നാലും
ഡേറ്റ് അനൗൺസ് ചെയ്യണോ?
ഡേറ്റ് അനൗൺസ് ചെയ്തോ? ധൈര്യമായിട്ട് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
പറയട്ടെ. ഫെബ്രുവരി സിക്സ്റ്റീൻത്ത് ആണ് മാരേജ്.
ഫെബ്രുവരി പതിനാറിനാണ്. അങ്ങനെ എത്രയോ വർഷമായിട്ട്
ഞങ്ങളുടെ എൻഗേജ്മെന്റ് ഫെബ്രുവരി പതിനാറിനായിരുന്നു. സോ അപ്പം മാരേജും വന്നിട്ട്.
മാരേജും ഫെബ്രുവരി സിക്സ്റ്റീൻത്തിനാണ്. വാലന്റൈൻസ് ഡേ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും വിവാഹ ജീവിതത്തിലേക്ക്.
ഇരുവരുടെയും എൻഗേജ്മെന്റ് നടന്ന അതേ തീയതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇവരുടെ വിവാഹവും. തനിക്ക് വേണ്ടി റോബിൻ ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് ആരതി പറഞ്ഞു. കഴിഞ്ഞ കാലത്തിലെ പിഴവുകൾ മനസ്സിലാക്കി മാറാൻ തയ്യാറായ വ്യക്തിയാണെന്ന് ആരതി റോബിനെ കുറിച്ച് വ്യക്തമാക്കി. റോബിൻ തന്റെ മാറ്റങ്ങളെ കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. മുൻപ് താൻ അഗ്രസീവ് ആയിരുന്നുവെങ്കിലും ഇപ്പോൾ നന്നായി ശാന്തമായിരിക്കാൻ താൻ പഠിച്ചുവെന്നും റോബിൻ പറഞ്ഞു. നിശ്ചയം കഴിഞ്ഞതിന്റെ ഒന്നാം വാർഷികത്തിൽ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് റോബിൻ പറഞ്ഞിരുന്നുവെങ്കിലും അതിനു പിന്നാലെ ജൂൺ ഇരുപത്തി ആറിനകം വിവാഹമെന്ന് റോബിൻ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും ആ തീയതിയിൽ വിവാഹം നടന്നില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു യൂട്യൂബ് അഭിമുഖത്തിലൂടെയാണ് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അത് സൗഹൃദത്തിലേക്കും പിന്നീട് പ്രണയത്തിലേക്കും മാറുകയായിരുന്നു. ആദ്യമായി പ്രണയം പറഞ്ഞത് റോബിനാണെന്നും താൻ തീരുമാനമെടുക്കാൻ സമയം ചോദിച്ചതാണെന്നും ആരതി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. എന്തായാലും ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റോബിൻ ആരതി ജീവിതത്തിലെ ഒരു പുതിയ ചുവടുവെപ്പായി മാറുന്ന ദിവസമായിരിക്കും. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.